ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഒളിച്ചു വെച്ച നമ്മുടെ വിക്രത്തിന്റെ അച്ഛയുടെ അച്ഛന്റെ ആ ഒരു മനസ്സാണ് നമുക്കിപ്പോൾ പുറത്ത് കാണാൻ സാധിക്കുന്നത്. തൻ്റെ മകൻ എന്നെങ്കിലും ഒന്ന് നന്നായി കാണണം, ഒരു ദിവസമെങ്കിലും എൻ്റെ മകനെ അവൾക്ക് എൻ്റെ മുമ്പിൽ ജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതൊരച്ഛൻ്റെ ആഗ്രഹമാണ്. അവനൊന്ന് നേർവഴിക്ക് കാണണം, അവനെ നല്ല നിലക്കൊന്ന് കാണണം. അതെൻ്റെ അതിയായ ഒരു പക്ഷേ അത്യാർത്തിയായിരിക്കാം, എന്നാലും അത് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു എന്ന് അമ്മയോട് ഇങ്ങനെ പറയാം. മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും അത് കാണണം എന്നുള്ള ആ ഒരു മോഹം, എന്താ ഒരച്ഛൻ്റെ മോഹം എന്നൊക്കെ ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് പറഞ്ഞപ്പോൾ കമലയ്ക്ക് സങ്കടം വന്നു. അദ്ദേഹത്തിൻ്റെ നെഞ്ചി പോയി പോയിലിങ്ങനെ കിടന്ന് നമ്മുടെ കമലയും പൊട്ടിക്കരയാണ് കേട്ടോ. അദ്ദേഹം ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഇരുട്ടത്തിങ്ങനെ ഇരിക്കുകയാണ് വേദ. അപ്പോഴേക്കും നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ നേരം കുറേ ആയല്ലോ, ഉറങ്ങുന്നില്ലേ? ഓ, ഉറക്കം വന്നില്ല. അച്ഛൻ കഴിക്കാതെ പോയതോർത്തിട്ടാണോ ഈ സങ്കടം? ഓ, നന്ദിനി അങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ സാരമില്ല, അച്ഛൻ എന്നെ വഴക്ക് പറയുന്നേ നന്ദിനി ഏടത്തിയും വിചാരിച്ചു കാണൂ. കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നു വിചാരിച്ചു കാണില്ല. അങ്ങനെയാണ് നന്ദിനി ഏടത്തി പറയില്ലായിരുന്നല്ലോ. അച്ഛനോട് ദേഷ്യമൊന്നും തോന്നണ്ട, വിക്രമിന്റെ കാര്യം ഓർത്ത് അത്രയ്ക്ക് സങ്കടമുണ്ട്, അതുകൊണ്ടാ അച്ഛൻ അങ്ങനെയൊക്കെ. എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല. എന്തായാലും ഇവിടത്തെ അച്ഛൻ്റെ സ്ഥാനത്ത് എൻ്റെ അച്ഛനെങ്ങാണോ ആയിരുന്നെങ്കിലുണ്ടല്ലോ എന്നെ എപ്പോഴേ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളിയേനെന്നറിയോ? ഏട്ടത്തി, ഞാനൊരു കാര്യം ചോദിച്ചാൽ ഏട്ടത്തി സത്യം പറയോ? അതെ, ഞാൻ ഇന്ന് വിക്രമിൻ്റെ മുറിയിലേക്ക് പോയി അടുക്കി പെറക്കുന്ന പെറക്കി വെക്കുന്നതിനിടയിൽ കുറേ സർട്ടിഫിക്കറ്റും കുറേ ട്രോഫിയും മെഡലും ഒക്കെ കണ്ടു. സ്കൂളിലും കോളേജിലും ഒക്കെ ടോപ്പ് സ്കോറർ സ്കോറർ അങ്ങനെ ഒരു എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും മുൻപന്തിയിലായിരുന്ന വിക്രം എങ്ങനെ ഇങ്ങനെയായിപ്പോയി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശ്രീജ പറഞ്ഞു, വിധി ചിലപ്പോൾ അങ്ങനെയാ, നമ്മൾ വിചാരിക്കാത്ത ചില പലതും സംഭവിച്ചു കഴിയും. അപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് വേദ ചോദിച്ചപ്പോൾ നീ ആലോചിച്ചത് ശരിയാണ്, അത്രയും മിടുക്കനായ ഒരാൾ ഇങ്ങനെയായി പോയത് എന്താ എന്ന് വലിയ ചോദ്യം. ഞാൻ വിവാഹം കഴിച്ച് വരുമ്പോഴുണ്ടല്ലോ വിക്രം കോളേജിൽ പഠിക്കുക, എല്ലാത്തിനും മിടുക്കൻ, എല്ലാവരുടെയും പ്രതീക്ഷ അവനിലായിരുന്നു. അവൻ പഠിച്ച് വലിയ നിലയിൽ എത്തുന്നു തന്നെ എല്ലാവരും കരുതിയത്. ഇപ്പം കരുതുന്ന പോലെയൊന്നും അല്ല, ഇപ്പം കാണുന്ന പോലെയൊന്നും അല്ല അവൻ. ഇത്ര ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരോടും നല്ല ജോളിയായിരുന്നു. എപ്പോഴും കളിയും ചിരിയും തമാശയും വീട്ടിലെല്ലാ കാര്യങ്ങളിലും അവൻ്റെ കണ്ണെത്തുമായിരുന്നു. അച്ഛനെ ഏറ്റവും അടുപ്പം അവനോടായിരുന്നു, ശരിക്കും കൂട്ടുകാരെ പോലെ. ഇങ്ങനൊരു അച്ഛനും മകനും ഉണ്ടോയെന്ന് പോലും ശരിക്കും നമ്മൾ സംശയിച്ചു പോകും. എന്നിട്ട് എന്തു പറ്റി ഇങ്ങനെയൊക്കെ ആവാൻ? ആ ബന്ധം എങ്ങനെയായിരുന്നുവെന്ന് നേരിൽ കണ്ടവളല്ലേ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോളേജ് പഠിക്കുന്ന സമയത്തെ വിക്രത്തിനൊരു പനി വന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ശരിക്കും വഷളായി, ആള് കുഴഞ്ഞു വീണു. ഒന്ന് രണ്ടാഴ്ച ആശുപത്രി കിടന്നു. ആ സമയത്ത് അച്ഛൻ ഉപവാസമായിരുന്നു, ജലപാനം കഴിച്ചിട്ടില്ല. വിക്രത്തിന് ഭേദമായി ഭക്ഷണം കഴിക്കാതെ താൻ കഴിക്കില്ല എന്നുള്ള വാശി. എന്നോട് വിക്രത്തിന് എന്ത് സ്നേഹായിരുന്നെന്നറിയാവോ? ഏട്ടത്തി അമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ സ്ഥാനമാണ്, അതുകൊണ്ട് അമ്മ ഏട്ട ഏട്ടത്തിയെ അമ്മയായിട്ട് തന്നെ കണക്കാക്കുന്നു പറയുമായിരുന്നു. പക്ഷേ എല്ലാം പെട്ടെന്നാണ് മാറി മറിഞ്ഞത്. പെട്ടെന്ന് ഒന്ന് ഇരുട്ടി വെള്ളിത്തപ്പോഴേക്കും ലോകം മാറി മറിയുമെന്ന് പറയില്ലേ, അതുപോലെ.
അച്ഛൻ്റെ കണ്ണിലുണ്ണിയായിരുന്ന മകർ മകൻ തെമ്മാടിയായി. കൂട്ടുകാരെ പോലെ കഴിഞ്ഞവര് ശത്രുക്കളായി. ജീവിതത്തിൻ്റെ കുറേ വർഷങ്ങൾ ആ അവൻ അവൻ സ്വയം ശിക്ഷിച്ചു, അവൻ സ്വയം വിധിച്ചു, അവൻ്റെ പഠനം ഉപേക്ഷിച്ചു. അതോടെ അവൻ മറ്റൊരാളെ പോലെയായി. ആർ ആർക്കും അറിയില്ലാതിരുന്ന മറ്റൊരാൾ. അപ്പോൾ വേദ തെളിച്ച് പറയേട്ടത്തി, എന്താ ഉണ്ടായത്? ഏ എന്താ സംഭവിച്ചത്? എന്താ വിക്രത്തിന് പറ്റിയത്? എനിക്കതറിയണം, എല്ലാം എനിക്കറിയണം, പറയേട്ടത്തി. ഒരു ദിവസം വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് പറയാനായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ട് കമല അങ്ങോട്ടേക്ക് വന്നു. ശ്രീജെ എന്നൊരൊറ്റ വിളിയായിരുന്നു കേട്ടോ. എല്ലാം പറയാൻ തുടങ്ങിയ ശ്രീജയെ തടഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് കമല നോക്കി നിൽക്കുക. നിനക്ക് കിടക്കാറായില്ലേ ശ്രീജെ? ഉവ്വ്. എന്നാ ചെല്ല. എന്തായാലും ശ്രീജ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. മോള് കിടന്നോ, നേരം കുറേ ആയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കമല ലൈറ്റും കെടുത്തിയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അവൾക്ക് വേദയ്ക്ക് അറിയാൻ പറ്റിയില്ല വിക്രത്തിന് എന്താണ് സംഭവിച്ചത് എന്ന്. എന്തായാലും പിറ്റേ ദിവസം വേദ കുളിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ ഇങ്ങനെ വിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പം അമ്മ കാപ്പിയായിട്ട് വന്നു. വേദേ മോളെ ദേ കാപ്പി കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അമ്മ അരത്തിണ്ണയിലിരുന്നു. വേദ പുറത്ത് നിന്നിങ്ങനെ കാപ്പി കുടിക്കുക. ഇനി മുതൽ ഹാളിൽ കിടക്കണ്ട കേട്ടോ, ഏ തട്ടും പുറത്തേക്കുള്ള കോണിമുറിയിൽ അമ്മ ഒരു കട്ടിൽ റെഡിയാക്കി തരാം, ആ അമ്മ അവിടെ ഉറങ്ങിയാൽ മതി. അമ്മേ അത് അച്ഛനറിഞ്ഞാ ഒന്നും പറയില്ല, എനിക്കറിയാം. മോളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണമെന്ന് അച്ഛൻ പറഞ്ഞത് മോളോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല. കമല തൻ്റെ മനസ്സിലുള്ള കാര്യം പറയാനായിട്ട് തുടങ്ങും. അപ്പോഴേക്കും നന്ദിനി വന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുമോ, ഇതെന്താ ഇവർ ഈ രഹസ്യം പറയുന്നത് എന്നൊക്കെ ഒളിഞ്ഞു നിന്നിങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. അതെ, ചിലപ്പോൾ നീ മുഖേന നന്നാവാനായിരിക്കും എൻ്റെ മകന് യോഗമെങ്കിലോ. ഏ അപ്പം എന്നെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിച്ചു എന്നാണോ പറയണത്? ഓ, ഇങ്ങനെയുള്ള ശാഠ്യക്കാരിയായ മരുമകളാകുമ്പോൾ അമ്മായിയമ്മയ്ക്ക് വേറെ നിവർത്തിയൊന്നും ഇല്ലല്ലോ. ആ പതിയെ പതിയെ ഈ വീട്ടിലെല്ലാവരും അംഗീകരിച്ചോളും. മുത്തശ്ശി എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വിവാഹം കഴിയുന്ന കഴിഞ്ഞ് ചെല്ലുന്ന കയറുന്ന വീട്ടിലെ അമ്മ സ്വന്തം അമ്മയെപ്പോലെ ആണെന്ന്, അല്ലെങ്കിൽ സ്വന്തം അമ്മായി അമ്മായിയായിരിക്കണം, അമ്മായിയമ്മ പോലെ പെരുമാറില്ല എന്ന്. അതൊരാഗ്രഹമായിരുന്നു മുത്തശ്ശിയുടെ. ആ ആഗ്രഹവും പ്രാർത്ഥനയും ഫലിച്ചു. എൻ്റെ അമ്മയേക്കാൾ സ്നേഹമുള്ള അമ്മയാണ് എനിക്കിവിടെ കിട്ടിയത് എന്ന് വേദ പറയുന്നത് കേട്ട് നന്ദിനി അയ്യോ രണ്ടും കൂടെ ഇവിടെ കൊണ്ടു കൊണ്ട് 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 ഞാൻ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീ നന്ദിനി ഒരൊറ്റ പോക്കട്ടോ. ഞാനൊരു കാര്യം ചോദിച്ച അമ്മ എന്നോട് സത്യം പറയോ? അപ്പൊ കമല ചോദിച്ചു, ശ്രീജയോട് ചോദിച്ച അതേ ചോദ്യമാണോ? അപ്പോഴേക്കും വേദ പറഞ്ഞു അതെ. ആ പെട്ടെന്ന് അമ്മയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. അമ്മേ അമ്മ എന്താ പറ്റിയേ? പെട്ടെന്ന് കണ്ണൊക്കെ കലങ്ങി. അതെ, ചില കാര്യങ്ങൾ ജീവിതത്തിൽ മറക്കാനുള്ളതാണ് മോളെ, മറക്കാൻ. വെറുതെ മനസ്സിൻ്റെ ഭാരം കൂട്ടാൻ വേണ്ടി അതൊന്നും ഒരിക്കലും ഓർക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമല എഴുന്നേറ്റ് കണ്ണ് നിറഞ്ഞങ്ങ് പോവുകയും ചെയ്തു. എന്തോ വലിയ പ്രശ്നമാണെന്ന് മാത്രം വേദയ്ക്ക് മനസ്സിലായി. നന്ദിനി അകത്തു പോയിരുന്നിട്ട് ഇപ്പം അവൾ അമ്മയെ കയ്യിലെടുത്തു, അമ്മ വഴി അച്ഛനെ സോപ്പിടും. ശ്രീജടത്തിയാണെ അവളുടെ കുപ്പിക്കകത്ത് മുങ്ങിക്കിടക്കുക. ഇതിങ്ങനെ വിട്ടാ പറ്റത്തില്ല.
അവൾ അത്ര എളുപ്പത്തിൽ ഇവിടെ വന്ന ആളാവണ്ട, ഞാൻ ശരിയാക്കി തരാടി, ശരിയാക്കി തരാം, എപ്പാ ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ഫോൺ എടുത്തു. നന്ദിനി ഫോൺ എടുത്ത് നമ്മുടെ രാധയെ വിളിക്കാനുള്ള പ്ലാനാണ്. ഇതേ സമയം രാധ ഓട്ടോ ഓടിക്കാൻ പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുക. മോളെ റേഷൻ മേടിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ, എൻ്റെ പൊന്നമ്മേ ഞാൻ പോയി ഇനി ക്യൂ നിൽക്കണോ? അച്ഛനോട് പറഞ്ഞൂടെ? അച്ഛനിവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ? അങ്ങേര് എടാ ഒരാഴ്ചയായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ആ കുപ്പി മേടിക്കാൻ ക്യൂ നിൽക്കാൻ പറഞ്ഞേ വാലിന് തീ പിടിച്ച പോലെ പോകുന്ന കാണാം. കഷ്ടം തന്നെ. ഇങ്ങനെ അന്തമാര് തുടങ്ങിയ എന്താണല്ലേ അവസ്ഥ. എന്തായാലും നന്ദിനിയടത്തി വിളിക്കുകയാണ് നമ്മുടെ രാധെ. ആ നന്ദിനിയടത്തി, എടി പൊട്ടിക്കളി, അവള് പതുക്കെ പതുക്കെ വീട്ടിൽ സ്ഥാനം പിടിച്ചു തുടങ്ങി. ആര്? ആ വേതാളോ? പിന്നെ ആര്? അമ്മ ആദ്യം അവളെ വിളിച്ചകത്ത് കയറ്റി, ഇപ്പം മുറിയും കൊടുത്തു. രണ്ടുപേരും കൂടെ സംസാരിക്കുന്നതേ. ഹും, പിടിവാശിക്കാരിയായ മരുമകൾ വന്ന് കേറിയ അമ്മായിയമ്മയ്ക്ക് അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോന്ന്. ശ്രീജേടത്തി അമ്മയും കയ്യിലെടുത്തു, ഇനി അവൾ അച്ഛനെ കയ്യിലെടുക്കും. ആ പിന്നെ വിക്രമേട്ടൻ അംഗീകരിക്കില്ലല്ലോ. എടി ആണുങ്ങളുടെ മനസ്സ് നിനക്ക് അറിയാഞ്ഞിട്ടാ, കുറച്ച് കഴിയുമ്പോൾ അവർക്ക് അത് മതിയെന്ന് തോന്നും. പിന്നെ വിക്രമേട്ടൻ അങ്ങനെ തോന്നൊന്നുമില്ല. എടി പൊട്ടിക്കാളി, എടി പോത്തേ, നീ അവളെ നിന്നെ എപ്പോഴെങ്കിലും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അവള് കോടീശ്വരന്റെ മോള്, നീയാ അയ്യോ ഓട്ടക്കാരൻ. ഓ ദേ നിന്റെ അച്ഛൻ്റെ കാര്യം അവളെ പറഞ്ഞു തരണോ? ദേ നാളെ വേദ അച്ഛനെ പറഞ്ഞ് സമ്മതിച്ചാല് വേദയുടെ വീടും പറമ്പും ഒക്കെ വേദയ്ക്കുള്ളതല്ലേ? ആദ്യം ഒന്ന് എതിർക്കാൻ ശ്രമിച്ചാലും ആ ഒഴുക്കിൻ്റെ കൂടെ ഒഴുകാനേ ഏതൊരു മനുഷ്യനും ചിന്തിക്കൂ. പിന്നെ സൗന്ദര്യത്തിന്റെ കാര്യത്തിലും വേദ നിന്നേക്കാളും മോളിൽ തന്നെയാണല്ലോ. നന്ദിനി എടുത്തി, എടി എന്നെ വിളിച്ചോണ്ടിരിക്കാതെ നീ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഉടനെ പോയി ചെയ്യന്റെ പെണ്ണേ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദിനി പറഞ്ഞു വിടാണ് രാധയെ. വണ്ടി എടുത്തുകൊണ്ട് രാധ ഒരൊറ്റ പോക്ക്. ഈ പെണ്ണിൻ്റെ എന്തൊരു സ്പീഡായത്, എവിടെയെങ്കിലും ഇടിക്കാതിരുന്നാ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധയുടെ അച്ഛനും ഇങ്ങനെ ദഹവും വെട്ടിക്കൊണ്ട് അവിടെ അരത്തിനെ കയറി കുത്തിയിരിക്കുക. എന്തായാലും ഫോണൊക്കെ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് നന്ദിനി തിണ്ണയും തുടച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു സ്കൂട്ടറിൽ ആരുടെയോ ബൈക്ക് സ്കൂട്ടറിൻ്റെ പുറകിൽ കയറി വന്ന് നമ്മുടെ വിനായകൻ നന്ദിനി എൻ്റെ നന്ദിനി എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് നന്ദിനിയെ കെട്ടിപ്പിടിച്ച് രണ്ട് കറക്കം. എൻ്റെ പൊന്നു മനുഷ്യ ആരേലും കാണും, എൻ്റെ നന്ദിനി ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസം അടീന്നും പറഞ്ഞ് ഡാൻസ് കളിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഉമ്മ കൊടുക്കാൻ ചെന്നപ്പോൾ ഒരൊറ്റ തള്ള്. എടി എന്തു അടി കാണിച്ചേ? എടി നന്ദിനി നീ ഇങ്ങ് വാ, എല്ലാവരെയും വിളിക്ക്, ഇന്ന് എല്ലാവർക്കും വേണ്ടി ഒരു സന്തോഷ വാർത്തയുണ്ട്, വാടീ വാടീ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. അമ്മേ വിശ്വേട്ടാ ദേ എല്ലാവരും വന്നേ. എൻ്റെ മനുഷ്യ എന്തുവാ ഒന്ന് പറ. അങ്ങനെ ഹാളിൽ മുണ്ടും മടക്കി കുത്തി നമ്മുടെ വിനായകൻ ആ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എല്ലാവരും ഒന്ന് വന്നേ. ഉറക്കച്ചടവിന്ന് വിശ്വ എഴുന്നേറ്റ് വന്നു. അടുക്കളയിൽ നിന്ന് കമലയും ശ്രീജയും വന്നു. ഇങ്ങോട്ട് വാ അമ്മ, ഇങ്ങോട്ട് വാ. എന്താടാ വിളിച്ചു പോവണത്? സന്തോഷം കൊണ്ടാ, സന്തോഷം കൊണ്ട്. എൻ്റെ അമ്മ കയറി വന്നപ്പോൾ മുതൽ തുടങ്ങിയതാ എന്തോ വലിയ സന്തോഷമാന്ന്.
വലിയ കച്ചവടം അല്ലേടാ. അതൊക്കെ ഉണ്ട് വിശ്വേട്ടാ, ഉണ്ട്. എന്തായാലും അതിൻ്റെ സന്തോഷം നമ്മുടെ വീട്ടുകാരുമായിട്ട് ആഘോഷിക്കണം. എന്തായാലും ഇതൊക്കെ കണ്ടുകൊണ്ട് വേദ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും ഗോവയിലേക്ക് ഒരു അടിപൊളി ട്രിപ്പ് പോകാൻ പോവാ. ഗോവയ്ക്ക് നമ്മൾ ട്രിപ്പോ? ആ, നിനക്കെന്താടാ വട്ടുണ്ടോ? അമ്മയെ സംശയിക്കണ്ട, നമ്മൾ ഒരാഴ്ച ബീച്ചിൽ അടിച്ച് പൊളിച്ച് നടക്കാൻ പോവാ. ആ, ഗോവയിൽ ബീച്ച് മാത്രമല്ല, നല്ല ഫുഡും ഉണ്ട്, ഫുഡ് എന്ന് നമ്മുടെ വിശ്വേട്ടൻ. ഓ ഫുഡ്. അതെ, ടൂറ് പോകുന്ന കാര്യം ടൂറ് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യത്തിലും ഉഷാറ് കാണിക്കാത്ത വിശ്വേട്ടൻ വരെ ദേ ഫോമായി. ശ്രീജയ്ക്കും നന്ദിനിക്കും അതുപോലെ അമ്മയ്ക്കും ഒന്നും മനസ്സിലായില്ല. കാശ് നമുക്ക് എവിടെന്നാ? കാശ് വേണ്ടേ? അതൊക്കെ വരും. എങ്ങനെ വരും? അതൊക്കെ ഉണ്ടമ്മേ. അതെ, ഒരു പാർട്ടിയുമായിട്ട് ഒരു ഡീല് നടക്കുന്നുണ്ട്. ഹാ, അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. താമസവും ഭക്ഷണവും എല്ലാം ഫുൾ ഫ്രീ. അപ്പൊ നന്ദിനി ചോദിച്ചു, ട്രെയിൻ ടിക്കറ്റൊക്കെ നമ്മൾ തന്നെ എടുക്കണ്ടേ, അതിന് കാശാവില്ലേ? അത് ട്രെയിനിൽ ആര് പോണു? ഫ്ലൈറ്റ് എന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് ഓടിച്ച് കാണിക്കുകയാണ് കേട്ടോ നമ്മുടെ വിനായകൻ. അമ്മ ആ കൈ അങ്ങോട്ട് തട്ടി മാറ്റി, നിനക്കിത് എന്തിൻ്റെനക്കേടാ? അപ്പോഴേക്ക് നന്ദിനി ഇവനെ മാറ്റി നിർത്തിയിട്ട് ചോദിച്ചു, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ വല്ല കള്ളും കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്നാ വട്ടായോ? ഏ എത്ര രൂപയാവുന്നറിയോ ഇതുങ്ങളെയൊക്കെ ആ ഫ്ലൈറ്റ് കയറ്റുന്നതിന് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ അവരാ തരുന്ന ഗിഫ്റ്റ് വൗച്ചറുകാരാ, ആ ഡീലാണ്. അപ്പം ഇത്രയും വലിയ ഗിഫ്റ്റ് തരാൻ എന്ത് ഡീലാടാ നിങ്ങൾ തമ്മിൽ നടന്നത്? അതൊക്കെ ഉണ്ടമ്മേ, ഈ പ്രത്യേക തരം റിയൽ എസ്റ്റേറ്റിൻ്റെ റീലൊന്നും അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തായാലും നമ്മുടെ വേദയെ പിടിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു അവാർഡാണ്, ഗിഫ്റ്റാണ് കേട്ടോ ഇവന് കിട്ടാൻ പോകുന്നത്. അതായത് വേദ ഇവിടെ നിന്ന് ചാടിക്കാനായിട്ട് വേദയുടെ വീട്ടുകാർ, അതായത് വേദയുടെ ആങ്ങള ശ്രീകാന്തുമായിട്ട് നടത്തുന്ന ഒരു ഡീല്, വേദയുടെ അച്ഛൻ പോലും അറിയാതെ നടത്തുന്ന ഒരു ഡീല്. ആ ഡീലിൽ നിന്നാണ് ഈ വിനായകൻ ഇത്രയധികം കാശ് കിട്ടുക എന്ന് പറയുന്നത്. വാ നന്ദിനി, പെട്ടികളൊക്കെ റെഡിയാക്കി വെച്ചേക്കണം, നമുക്കേ കുറച്ച് പ്ലാൻ ചെയ്യാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. എന്തായാലും വിനായകനകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ വിനായക, വിക്രയും വിക്രവും വേദയും വര ഉണ്ടോ നമ്മുടെ കൂടെ? അത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, വേദ നമ്മുടെ ഫാമിലി അല്ലല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ വിക്രം ഒന്നാമത് അവൻ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടത്തില്ല, അവൻ വന്നാൽ അച്ഛനുണ്ടാവൂല, അങ്ങനെ അച്ഛനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിക്കും ഞാൻ ഉണ്ടാവത്തില്ല എന്ന് വിനായകൻ. ബാ നന്ദിനി നമുക്ക് പോകാം എന്നും പറഞ്ഞ് അങ്ങ് പോവാ. അപ്പോഴേക്ക് വിശ്വം പറഞ്ഞു, അയ്യോ എൻ്റെ രണ്ട് കാലും ഭയങ്കരമായിട്ട് കഴയ്ക്കുക. എൻ്റെ ശ്രീജയ, നീ ആ പിണ്ണതൈലം എടുത്തേ അച്ഛൻ്റെ. അതേ, നിങ്ങൾ അനങ്ങാതിരുന്നിങ്ങനെ തിന്നിട്ടാ പിത്തം പിടിച്ചതാ, ഒന്ന് പോടിയെന്ന്, നീ അതിങ്ങ് എടുത്തിട്ട് വാ എന്നും പറഞ്ഞ് വിശ്വവും പോയി. വേദയെ ആകെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. വേറെ കൊണ്ടുപോകില്ല എന്നിങ്ങനെ പറഞ്ഞല്ലോ, എല്ലാവരുടെ സന്തോഷത്തിലും തന്നെ കൂട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കമലയാണെങ്കിൽ വേദയുടെ മുഖത്തേക്ക് നോക്കി ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു. ദേ മനുഷ്യ, എവിടെയും കേട്ടുകേഴ്വിയില്ലാത്ത ഈ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞത്? അതിന് ഗിഫ്റ്റ് വൗച്ചർന്ന് കേട്ടിട്ടില്ലേ നീയാ? കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും പേര് ഗോവയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ, അതും ഫ്ലൈറ്റിൽ.
ആ ഞാൻ കേട്ടിട്ടില്ല, ഇപ്പം കേട്ടല്ലോ ഏ എന്ന് പറഞ്ഞു കഴിച്ചപ്പോഴേക്കും സത്യം പറ, നിങ്ങൾ വല്ല മയക്കുമരുന്നിൻ്റെ ഇടപാടോ അതല്ലെങ്കിൽ സ്വർണ്ണക്കടത്തോ, ഇതുങ്ങളെല്ലാം കൂടെ ഗോവയ്ക്ക് സ്വർണം കടത്താനുള്ള പരിപാടിയാണോ? നീ എന്തൊക്കെയാ ഈ പറയണേ? അല്ല, ഇത്രയും കാശിന് ഗിഫ്റ്റ് വൗച്ചർ പിന്നെ എവിടെ നിന്ന് കിട്ടുന്ന? ഞാൻ പറഞ്ഞില്ലേ ഒരു ഡീല് നടത്തി കൊടുക്കാന്ന് ഞാൻ ഏറ്റു, അത് കിട്ടി ഗിഫ്റ്റ് വൗച്ചറാ, കുറെ കാശും കിട്ടും. എന്ത് ഡീലാ? നീ ആരോടും പറയരുത്. അപ്പോഴേക്കും ഇല്ല പറയില്ല. അതെ, ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ ഫാമിലിയായിട്ട് ഒരു നൈസ് ഡീല്, പശുവിൻ്റെ കടിയും കാക്കയുടെ വിശപ്പും മാറുമെന്ന് പറഞ്ഞതുപോലെ ജസ്റ്റിസിന് അയാളുടെ മകളെയും കിട്ടും, നിനക്ക് അവൾ ഇവിടുന്ന് പോയി കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ പറയാം. അതെ, ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ മകൻ ശ്രീകാന്തും അയാളുടെ ഭാര്യയായിട്ട് എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ആ മീറ്റിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഒരു റെസ്റ്റോറൻറ്റിൽ ഇവരിങ്ങനെ ഒരുമിച്ചിരിക്കുകയാണ്. വിനായകനാണ് നല്ല പേടിയുണ്ട് കേട്ടോ. സാറെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അതെ, ഒരു കാര്യം, ഞങ്ങൾക്ക് വിനായകൻ്റെ ഒരു ചെറിയ സഹായം വേണം. സ്ഥലം വിൽക്കാനോ അതോ വാങ്ങാനോ? വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്, വിൽക്കാനാണെങ്കിൽ ബയേഴ്സ് കുറവാണ്. അയ്യോ, സ്ഥലം വാങ്ങാനും വിൽക്കാനൊന്നും അല്ലെന്നേ. അല്ലേ? അതെ, വിനായകന് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയത്. വേദയെ ഞങ്ങൾക്ക് തിരിച്ചു വേണം. അവൾ നിങ്ങളുടെ വീട്ടിൽ കഴിയേണ്ടവളല്ല. അയ്യോ സംശയമില്ല, ആ കുട്ടി അവിടെ നിന്ന് പോകണമെന്ന് തന്നെയാണ് വിക്രം പോലും ആഗ്രഹിക്കുന്നത്. പക്ഷെ കൊളയപ്പെട്ടെ പോലെ ഇരിപ്പല്ലേ ആ കൊച്ച്, അതിനെ തോണ്ടിയറിയാൻ എനിക്ക് കഴിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ അച്ഛനും ഏട്ടനും ഒക്കെ എനിക്കില്ലാത്തൊരു മര്യാദ ഉണ്ടായിപ്പോയി, അതുകൊണ്ടാ അവിടെ ഇരിക്കുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ആ മര്യാദയില്ലാതെ പെരുമാറുന്നതിന് ഞങ്ങളൊരു വിലയിടാം, ഏ കേട്ടോ. പിന്നെ അവൾ ആ വീട്ടിൽ തന്നെ താമസിക്കുന്നത് വിക്രം കഴുത്തിക്കെട്ടിയ താലിയുടെ പേരും പറഞ്ഞാണ്. അവളുടെ കഴുത്തിൽ കയറിയത് പവിത്രമായ എന്തോന്നാണ് അവളുടെ വിചാരം. ആ, ഞാനും എൻ്റെ ഭാര്യയും ഇതും പറഞ്ഞ് കുറേ ചിരിക്കാറുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ പങ്ക് പെങ്ങൾക്ക് തലയ്ക്കെന്തേലും സുഖ സുഖക്കുറവുണ്ടോ, തലയ്ക്കെന്തേലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ കുഴപ്പമില്ലെങ്കിൽ അവൾ അവിടെ നിൽക്കുവോ എന്ന് വർഷ. അപ്പം അവൾ വിചാരിക്കുന്ന പവിത്രയും അതിൻ്റെ ആ ഒരു വാല്യൂ ഒന്നും വിക്രം ആ താലിക്ക് നൽകുന്നില്ല എന്ന് വരുത്തി തീർക്കണം. അതിന് ഞങ്ങളെ വിനായകനൊന്ന് സഹായിക്കണം. അല്ല, ഞാൻ എന്താ ചെയ്യണ്ടേന്ന് സാറ് പറഞ്ഞില്ലാലോ. എന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ, സസ്പെൻസ്. എൻ്റെ പൊന്നു വിനയേട്ടാ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? പിന്നെ നമ്മുടെ വിക്രം ഇതിനൊക്കെ വഴങ്ങുമോ? ഒന്നും രണ്ടും രൂപയല്ല, ലക്ഷങ്ങളാ ലക്ഷങ്ങളാ. കാശ് കിട്ടി അവനെന്താ കഴിക്കുവോ? എന്നാലും ഇത്രയൊക്കെ കാശ് അവൾക്ക് വേണ്ടി മുടക്കാന്ന് പറയുമ്പോ ഇതേ അഭിമാനത്തിന്റെ പ്രശ്നമാ. അഞ്ച് ലക്ഷമാ കാര്യം നടന്ന ഓഫർ കാശായിട്ട് തന്നെ കിട്ടുവോ? ഏ അതെ, നമ്മള് ആ കപ്പലണ്ടി മിഠായി ആയിട്ട് അവർ തരും, നമ്മളത് വിറ്റ് കാശാക്കും. അങ്ങനെ കപ്പലണ്ടായി മിഠായി അങ്ങനെ എല്ലാ അഞ്ച് ലക്ഷത്തിൻ്റെയൊക്കെ കപ്പലണ്ടി മിഠായി ആരെങ്കിലും മേടിക്കുവോ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ, എൻ്റെ പൊന്നു പെണ്ണെ, നിന്നെ ഞാൻ എടി മണ്ടി, liquid cash no bank transfer എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ ഉടനെ ഞാൻ ആ സ്ഥലത്തിൻ്റെ പൈസയൊക്കെ കൊടുത്ത് കരാർ എഴുതിക്കും. ഈശ്വരാ, അതെ, ആ അഞ്ച് ലക്ഷം രൂപ ആർക്കെങ്കിലും കൊടുക്കുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കാണിച്ചു തരണേ. അഞ്ച് ലക്ഷം ഒരുമിച്ച് കണ്ടിട്ടില്ല ഞാൻ.
എടി കാര്യം തീർപ്പായ നമ്മളെല്ലാവരും കൂടെ ടൂറ് പോകും, ബാക്കി പിന്നെ അവരങ്ങ് നോക്കിക്കോളും. പിന്നെ ധാരോടും പറഞ്ഞേക്കല്ലോ, അവനറിഞ്ഞ അറിയാലോ ചേട്ടനാണെന്നൊന്നും നോക്കത്തില്ല, അവൻ്റെ അത്ര ആരോഗ്യമൊന്നും എനിക്കില്ല. നിങ്ങളുടെ ആരോഗ്യം നോക്കേണ്ടത് എൻ്റെ കൂടെ ആവശ്യമല്ലേ, ഞാൻ ആരോടും പറയത്തില്ല കേട്ടോ, ഓ പോ അവിടുന്ന് എന്നും പറഞ്ഞ് നമ്മുടെ വിനായകൻ. ഇതേ സമയം നമ്മുടെ വിക്രം ഇങ്ങനെ വർക്ക്ഷോപ്പിൽ പോയി പിടിച്ച് കുത്തി പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. എൻ്റെ പൊന്നു വിക്രം, നീ ഇനി ഇങ്ങനെ ഇരുന്നോണ്ട് കാര്യമുണ്ടോ എന്ന് ആശാനായ രാജേട്ടൻ ഇങ്ങനെ ചോദിക്കുക. നീ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? നീ ഒറ്റാന്തടി അല്ലല്ലോ, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ, എന്തെങ്കിലും ഇത് ചിന്തിക്കണ്ടേ, ഇനി ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലെന്നാ ആ രാജേട്ടൻ പറഞ്ഞത്. പിന്നെ ശ്രീനി സാറിനോട് പറഞ്ഞാൽ ഏതെങ്കിലും കമ്പനിയിലോ മറ്റു സ്ഥാപനങ്ങളിലോ വല്ല ഓഫീസ് ജോലിയോ എന്തെങ്കിലും കിട്ടില്ലേ? ആഹാ, ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? എന്നാ അത് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുക. എൻ്റെ പൊന്നു വിക്രം, ആ കുട്ടി നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു വഴിയില്ല. അതിന് ചെലവിനുള്ള വക കണ്ടെത്തണ്ടേ, അതും നിന്റെ അച്ഛനും കണ്ടെത്തണം ഈ വയസ്സാം കാലത്ത്. ആ സമയത്ത് രാധ അങ്ങോട്ടേക്ക് വരിക. അവിടെ കിടന്നൊരു സ്പാനർ എടുത്ത് വിക്രം ഒറ്റ ഏറിട്ടോ. രാധയുടെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടാതിരുന്ന ഭാഗ്യം. എൻ്റെ പൊന്നു വിക്രമേട്ട, ഇത് എവിടെ നോക്കി എറിയുന്നത്? Just miss. ഇപ്പൊ ഗ്ലാസ് പൊട്ടി രൂപ രണ്ടായിരം കല്ലായനെ. എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളമായി, ഇനി എന്താ നിങ്ങളുടെ ഭാവം? ആ ഞങ്ങൾ അതും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു മോളെ, പഴയ കാര്യങ്ങൾ പറഞ്ഞു വരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും തീരുമാനം ഉടനെ എടുക്കണ്ടേ? അപ്പൊ രാധ പറഞ്ഞു, തീരുമാനിക്കാനൊന്നുമില്ല, വിക്രമേട്ടൻ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നിട്ട് വേറെ എവിടെയെങ്കിലും മാറി ഇങ്ങോട്ട് താമസിക്കണം, എന്നെയും കൂട്ടി എന്ന് പറഞ്ഞപ്പോൾ ആഹാ, ഇനിയിപ്പോൾ അവൻ നിന്നെ കൂടി കെട്ടണോ? അതിനെന്താ, അവളെ കെട്ടിയില്ലേ, പിന്നെ എന്നെ കെട്ടിയാൽ എന്താ കുഴപ്പം? എന്നെ കെട്ടാൻ കൊള്ളില്ലേ? അവളെ കെട്ടിയത് വെറും വാശിയും ദേഷ്യം കൊണ്ടാണെന്നല്ലേ പറഞ്ഞത്. എൻ്റെ കാര്യത്തിൽ ഇത്രയും കാലത്തെ സ്നേഹവും പ്രേമവും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ കൂടുതൽ അധികാരമേ എനിക്കാ. അപ്പൊ വിക്രം ചോദിച്ചു, പ്രേമോ നിന്നോടോ? ഇല്ലേ, അവസാന സമയത്ത് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ദേ എനിക്ക് വേറൊന്നും നോക്കാനില്ല, കുത്തി ചാവും ഞാൻ എന്നും പറഞ്ഞ് കത്തിയെടുത്ത് കഴുത്തിന് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രാധ. ഇത് കണ്ടിട്ട് എല്ലാവരും പേടിക്കുക കേട്ടോ. മോളെ എന്താ ഇത്? ഞാൻ സത്യമായിട്ടാ പറഞ്ഞത്, ഇത്രയും കാലം ഞാൻ ശ്രമിച്ചു, ഇത്രയും കാലം ഞാൻ ക്ഷമിക്കുകയും ചെയ്തു. അതെ, അവളെ ഒഴിവാ എന്നെ ഒഴിവാക്കി അവളെ സ്വീകരിക്കാനാണ് പരിപാടിയെങ്കിൽ ചാവുന്നതിന് മുമ്പ് ഞാൻ ഇയാളെയും കൊല്ലും, ഞാനും ചാകും. എന്നാ നീ കൊല്ലടി എന്നെ, കൊല്ലടി എന്നും പറഞ്ഞുകൊണ്ട് വിക്രം കൈക്ക് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ആഴ്ചത്തെ കാര്യങ്ങൾ കൂടി ജസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാൻ പറയാം. എന്നിട്ട് പ്രൊമോ ആയിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ട് പിന്നെ ഇട്ടേക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ വിക്രം അതായത് വേ വേദയെ കൊടുക്കാനായിട്ട് ശ്രീകാന്ത് പൈസ കൊടുക്കുകയാണ്. അതായത് വിക്രത്തിന് തന്നെ പൈസ കൊടുക്കുകയാണ്, അത് വിനായകൻ വഴി. അവനത് വാങ്ങിച്ചു. വാങ്ങിച്ചു കൊണ്ടുവന്ന് വേദയുടെ മുഖത്തേക്ക് വലിച്ചെറിയ, നിന്റെ അച്ഛൻ നിനക്കിട്ട വിലയാണെന്നും പറഞ്ഞിട്ട്, ഇത് ആങ്ങളെയാണെന്നല്ല അച്ഛൻ തന്നെ അച്ഛനും അറിഞ്ഞുകൊണ്ടാണെന്ന് വേദയും വിക്രമൊക്കെ വിശ്വസിക്കുകയാണ്. അങ്ങനെ ആ പൈസയും കൊണ്ട് ശങ്കരനാരായണൻ്റെ അരികിലേക്ക് പോയി മകൾക്ക് വിലയിട്ട അച്ഛൻ എന്ന രീതിയിൽ പുച്ഛിച്ച് തള്ളുകയാണ് നമ്മുടെ വേദ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്ന് വിക്രം നാട്ടുകാർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല, നാലാൾ അറിഞ്ഞല്ലോ ഞാൻ നിന്നെ താലി കെട്ടിയത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നാട്ടുകാർ മൊത്തം ഇവരുടെ ഈ കല്യാണ വിവരം അറിയണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വേദ ഒരു പണി ഒപ്പിക്കുന്നുണ്ട്. അങ്ങനെ നാട് മൊത്തം അറിയാണ് ഇവരുടെ കല്യാണം കഴിഞ്ഞ കാര്യം. അപ്പോൾ അതെന്താണെന്നൊക്കെ പ്രൊമോയിലൂടെ പറയാം. See okay, thank you.